കണ്ടല കേരള അക്കാദമി ഓഫ് ഫാർമസി കോളേജിൽ സർട്ടിഫിക്കറ്റ് തിരികെ ചോദിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിച്ച് കോളേജ് അധികൃതർ. കണ്ടല കേരള അക്കാദമി ഓഫ് ഫാർമസി കോളേജിൽ സർട്ടിഫിക്കറ്റ് തിരികെ ചോദിക്കാൻ ചെന്ന വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിച്ച് കോളേജ് അധികൃതർ. ഫാർമസി കോളേജിൽ നിരവധി പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പഠനം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി സർട്ടിഫിക്കറ്റ് ചോദിക്കാനെത്തിയ വിദ്യാർത്ഥികളെയാണ് അകത്തേക്ക് പ്രവേശിപ്പിക്കാത്തത്.
ഞങ്ങളിവിടെ ഫസ്റ്റ് ഇയർ ഡി ഫാമിൽ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ച. ഞങ്ങൾ ക്ലാസ് തുടങ്ങി ഞങ്ങൾക്ക് 7 മാസം ആയുള്ളൂ. അതിനിടയ്ക്ക് കുറേ ഇഷ്യൂ ഒക്കെ ആയി. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ട് 3 ദിവസം മുമ്പേ ഇവിടെ വന്ന്, അപ്പം 3 ദിവസമായിട്ട് ഞങ്ങളിവിടെ കയറി ഇറങ്ങി നടക്കുക. വന്നപ്പോഴത്തേക്ക് സെക്യൂരിറ്റിയുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളെ കയറ്റി വിടണ്ട, ആ പേരും പറഞ്ഞ് വരണ ഒരു കുട്ടികളെ അകത്തോട്ട് കയറ്റി വിടണ്ട എന്നുള്ള രീതിയിലാണ് മാനേജ്മെൻറ്റും HR-ഉം അങ്ങനെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ ചെയർമാൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചെയർമാൻ കയറ്റണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെയർമാൻ ഇവിടെ ഇല്ലെന്ന് പറയുന്നു, അതിൻ്റെ പേര് കയറ്റണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തുവാ, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ഇനി സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തിരിച്ച് തരണമെങ്കിൽ തന്നെ ഞങ്ങൾ ഈ ഒരു വർഷത്തെ ഫീസ് ഫുള്ളായിട്ട് അടച്ച കുട്ടികളാണ് ഞങ്ങളെല്ലാവരും ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പോരാഞ്ഞിട്ട് അവരൊക്കെ ഇനി 40,000 രൂപ 48,000 രൂപയൊക്കെ ഓരോ കുട്ടികൾ, പിന്നെ 50,000 രൂപ അടയ്ക്കേണ്ട കുട്ടികളുണ്ട്. അതൊക്കെ അടച്ചാലേ ഞങ്ങൾക്ക് ഇനി സർട്ടിഫിക്കറ്റ് തരത്തു. അപ്പം ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നത് അങ്ങനെ ഒരു റൂളേ അവിടെ ഇല്ല, അതിൻ്റെ ഒരു കാര്യമില്ല. പിന്നെ ഞങ്ങൾ ഈ കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് പറയാ അതിനി ഞങ്ങൾ 2 വർഷം പഠിച്ച് ഇറങ്ങിയാലേ അത് ഞങ്ങൾക്ക് തരത്തുള്ളൂ. പിന്നെ ആവശ്യമില്ലാത്ത രീതി കണ്ടനേഷൻ എന്നും പറഞ്ഞ് ഞങ്ങളെ ഡിഫാമുകാരൊക്കെ ആണെങ്കിൽ സെക്ഷൻ എക്സാമാണ്. സെക്ഷൻ എക്സാമിന് ഞങ്ങൾക്ക് കണ്ടനേഷൻ അടയ്ക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ അടയ്ക്കണമെങ്കിൽ തന്നെ അത് യൂണിവേഴ്സിറ്റിക്കാണ് അടയ്ക്കേണ്ടത്. ഇതിപ്പോൾ യൂണിവേഴ്സിറ്റി ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ അറിഞ്ഞിട്ട് പോലുമില്ല ഞങ്ങൾ ഇതേപോലെ ഫീസ് അടച്ചത്.
കോളേജിന്റെ പ്രവർത്തനം സംബന്ധിച്ച് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറേറ്റിൽ നിന്നും ഉദ്യോഗസ്ഥർ ഫാർമസി കോളേജിൽ എത്തിയിരുന്നു. വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതോടെ ഉദ്യോഗസ്ഥർ പുറത്തെത്തി കുട്ടികളുമായി സംസാരിച്ചു. തങ്ങളിൽ നിന്ന് അമിതമായി പണം വാങ്ങുകയാണെന്നും കോളേജിന്റെ പ്രവർത്തന രീതിയിൽ ആക്ഷേപമുണ്ടെന്നും ഇവർ അറിയിച്ചു. ഇക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കി KSU youth Congress പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ST അനീഷും വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്.
കണ്ടല ഫാർമസി കോളേജിലെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് KSUവിൻ്റെ കാട്ടാക്കട അസംബ്ലി പ്രസിഡന്റ് ഞാൻ എത്തിച്ചേർന്നതാണ്. ഇത് കുറച്ച് നാളായിട്ട് ഈ വിഷയം ഇവിടെ നടക്കുന്നുണ്ട്. പിള്ളേരുടെ മാനസികമായിട്ട് പിള്ളേരെ ടോർച്ചർ ചെയ്യുക, HRും മാനേജ്മെൻറ്റും അടങ്ങിയ ഒരു ടീം നിരന്തരമായിട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അവരുടെ സർട്ടിഫിക്കറ്റ് ഫസ്റ്റ് ഇയർ കയറിയിട്ട് പിള്ളേർക്ക് അഡ്മിഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ടെമ്പററി അഡ്മിഷൻ എന്ന് പറഞ്ഞ അഡ്മിഷൻ അവിടെ നിന്ന് പൈസ വാങ്ങിച്ച് മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ കൊടുക്കുക. അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നടക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് എക്സാം രജിസ്ട്രേഷൻ കറക്റ്റ് നടത്തത്തില്ല.
അവർക്ക് സർട്ടിഫിക്കറ്റിന് ഉള്ള കാര്യങ്ങളൊന്നും അപ്രൂവലായിട്ട് വരത്തില്ല. ലാസ്റ്റ് അവർക്ക് ID card പോലും, എക്സാമിനുള്ള ഒറിജിനൽ ID card അവർക്ക് മാനേജ്മെൻറ്റോ സ്കൂളോ കൊടുക്കത്തില്ല. ഇതിൻ്റെ പേരിൽ പരാതി വരുമ്പം ലാസ്റ്റ് ഫസ്റ്റ് ഇയർ സെമസ്റ്ററൊക്കെ അവർ എക്സാം എഴുതി കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പം മെറിറ്റിൽ കയറിയ പിള്ളേർക്ക് മാത്രം റിസൾട്ട് വരും. ഒരു മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ വാങ്ങിച്ച പിള്ളേർ പൈസ അടച്ച് 2-3 ലക്ഷം രൂപയൊക്കെ പൈസ അഡ്മിഷൻ അടച്ച് മെറിറ്റിൽ കയറി മാനേജ്മെൻറ്റ് സീറ്റിൽ കയറിയ പിള്ളേർക്ക് ഇവിടെ നിന്ന് റിസൾട്ട് വരത്തില്ല ആ സമയത്ത്. ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടവർ മുകളിലോട്ട് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പം ഇങ്ങനെ ഇവരുടെ രജിസ്ട്രേഷൻ കറക്റ്റായിട്ടില്ല, ഇവരുടെ ഭാഗത്ത് പറ്റിയ തെറ്റാണ് എന്നിവർ റിപ്പോർട്ട് പറയും. മോളിൽ നിന്ന് പറയുമ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഈ കോഴ്സ് പഠിച്ചിട്ട് കാര്യമില്ല എന്ന് അറിയുമ്പോൾ പിള്ളേർ എന്ത് ചെയ്യും? സർട്ടിഫിക്കറ്റ് ചോദിക്കും. സർട്ടിഫിക്കറ്റ് ചോദിച്ച് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കും. സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ കോഴ്സിൻ്റെ മുഴുവൻ ഫീസ് 3-4 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.